ഇന്ന് കാണിക്കുന്നത് കോഡ് സെറ്റാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഫസ്റ്റ് ഈ ഒരു പിസ്ത ഷെയ്ഡാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം. ബോട്ടം റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പലാസോ ബോട്ടാണ്. ബോട്ടത്തിന്റെ എൻഡിലും പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. പതിനേഴ് ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ്, ടോപ്പിന്റെ ചെസ്റ്റ് നാൽപ്പത്തൻ നാൽപ്പത്തി രണ്ട് ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഈ ലൈറ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് പ്രിൻറ്റ് പോയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. ബോ ടോപ്പിന്റെ എൻഡിൽ സ്ലീവിലുള്ള അതേപോലത്തെ പ്രിൻറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം ഇലാസ്റ്റിക് ബോട്ടാണ്. പലാസോ പാന്റാണ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ്. ഇതാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ ക്ലോത്ത് വന്നിട്ട് വെർട്ടിക്കൽ ക്ലോത്താണ്. Next colour light blue sky blue ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്.